ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് വൃക്ഷപരിചയം സെഗ്മെൻറ്റിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഏറ്റവും സാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നൊരു വൃക്ഷത്തെയാണ്. അതിന് ഒരുപാട് സവിശേഷതകളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് അറിയുന്നുണ്ടാവാം, അറിയാത്തതുണ്ടാവാം. അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണ് ഇന്നത്തെ വീഡിയോയുടേത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ പൂർണ്ണമായിട്ടും എല്ലാവരും കാണുക. ഇത് ഒരു എന്താ പറയുക, ഒരു പുതിയ അറിവ് എന്ന് പറയുന്നില്ല, എങ്കിലും ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. തീർച്ചയായിട്ടും വീഡിയോയിൽ തുടരുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു വൃക്ഷത്തൈ ഉണ്ട്, കണ്ടില്ലേ? ഇത് കണ്ടിട്ടുണ്ടോ? വളരെ പരിചിതമായിട്ടുള്ള ഒന്നാണ്. വട്ടയാണ്. വട്ട എന്നാണ് ഇവിടെ ഞങ്ങളുടെ നാട്ടിലേക്ക് പറയുന്നത്. ഞങ്ങളുടെ ഇത് സ്ഥലം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. വട്ട എന്നാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ പൊതുവെ അറിയപ്പെടുക. ഇതിന് പല പേരുകളുണ്ട്, പ്രാദേശികമായിട്ട് പല പേരുകളും വെറൈറ്റി ആയിട്ട് അറിയപ്പെടുന്നുണ്ട്. ഈ വട്ടമരത്തെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചിന്തിച്ചപ്പോൾ ആദ്യമായിട്ട് തോന്നിയ കാര്യം, അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് ഫീലുണ്ട് ഇതിനെ പ്രതി. അതാദ്യം പറയാം. എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം, അതിൻ്റെ തുടക്ക കാലഘട്ടം, പ്രൈമറി തലം കഴിഞ്ഞു പോകുന്നത് കാക്കനാട് സ്ഥിതി ചെയ്യുന്ന Thrikkakara MA Abubakar memorial LP സ്കൂളിലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്കൊക്കെ ഉച്ചഭക്ഷണം കിട്ടിയിരുന്നത് ഇന്നത്തെ പോലെയൊന്നും ആയിരുന്നില്ല. ഇന്നിപ്പോൾ വളരെ വിഭവസമൃദ്ധമായിട്ടാണ് ആ സംഗതികളൊക്കെ സർക്കാരുകൾ നിർവഹിക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമായിട്ട് കിട്ടിയിരുന്നത് കമ്പപ്പൊടി കൊണ്ടുള്ള ഉപ്പുമാവായിരുന്നു. ആ ഒരു സമയത്ത് ഉച്ചഭക്ഷണത്തിനായിട്ടുള്ള ബെല്ലടിക്കുമ്പോൾ തന്നെ അമ്മിണി ചേച്ചി ഈ കമ്പപ്പൊടി കൊണ്ടുള്ള ഉപ്പുമാവൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വിളമ്പാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങൾ കുട്ടികൾ സ്കൂളിന് തൊട്ട് പിന്നിലുള്ള കാക്കനാട് പാട്ടുപുരക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഓടും. എന്തിനാണെന്നറിയാമോ? ഈ കോമ്പൗണ്ട് വാളിനോട് ചേർന്നിട്ട് ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ കുഞ്ഞു കുട്ടികളാണല്ലോ, LP സ്കൂളിൽ പഠിക്കുന്ന പരുവാണ്. അപ്പം കുട്ടികൾക്ക് കയ്യെത്തി പറിക്കാൻ പറ്റുന്ന തരത്തിൽ വട്ട ഇലകൾ, വട്ട ചെടികൾ, വട്ട തൈകൾ ഒരുപാട് ആ കോമ്പൗണ്ട് വാളിനോട് ചേർന്നുണ്ടായിരുന്നു. ഈ വട്ടത്തൈകളിൽ നിന്ന് ഇലയും പറിച്ചുകൊണ്ട് ഉപ്പുമാവ് വിളമ്പുന്ന സ്ഥലത്തേക്കൊരു ഓട്ടമുണ്ട്. എന്നിട്ട് ഈ ചൂടുള്ള ഉപ്പുമാവ് വട്ടയിലേക്ക് പകർന്നിട്ട് അത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു രുചിയുണ്ട്, ആ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. ശരിക്കും ഇന്നത്തെ തലമുറയ്ക്ക് അത് പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് നിശ്ചയം പോരാ. എന്നിരുന്നാലും ആ ഒരു 85 കിഡ്സ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് സ്കൂൾ കാലഘട്ടം കടന്നു പോന്നിട്ടുള്ള എല്ലാവർക്കും ഞാനീ പറയുന്നത് റിലേറ്റ് ആവുമെന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ വട്ടയിലെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ചിന്തിച്ചപ്പോൾ ആദ്യമായിട്ട് മനസ്സിലേക്ക് തോന്നിയിട്ടുള്ളൊരു നൊസ്റ്റാൾജിക് ഫീൽ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇനി നമുക്ക് ആ നൊസ്റ്റാൾജിക് ഫീലൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാം. ഓക്കെ, പോവാം.
Macaranga Peltata എന്ന ശാസ്ത്രീയ നാമമുള്ള വട്ടയ്ക്ക് പ്രാദേശികമായി പല പേരുകളുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അവയിൽ പ്രധാനപ്പെട്ടത് പൊടിഞ്ഞി, പൊടിയൈനി, വട്ടക്കണ്ണി, ഉപ്പൂത്തി, ഉഴുന്നുണ്ടി തുടങ്ങിയവയാണ്. ഇക്കൂട്ടത്തിൽ വടക്കൻ ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഉഴുന്നുണ്ടി എന്ന പേര് വളരെ കൗതുകമുണ്ടാക്കുന്നുണ്ട്. ഭാരതം കൂടാതെ ശ്രീലങ്ക, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിലും ഈ വൃക്ഷം ധാരാളം കാണപ്പെടുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ ഉണ്ടാകുന്ന ചെറിയ മുറിവുകൾ ഉണങ്ങാനായിട്ട് വട്ടയുടെ കറ തേച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നുമില്ല, എങ്കിൽ കൂടി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിന് ഫലമുണ്ടെന്ന് ചെയ്യുന്നവർ പറഞ്ഞും കേട്ടിട്ടുണ്ട്. കണ്ടില്ലേ, പാൽ പശയുള്ള ഒരു തരം ഇനമാണ്, ഒരു തരം വൃക്ഷ ഇനമാണ് വട്ട എന്ന് പറയുന്നത്. കണ്ടോ, അതിൻ്റെ ചറമാണ് അത്. തണ്ടൊടിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട ചറമില്ലേ, അതാണ് ഞാനീ പറഞ്ഞത്. പത്രക്കടലാസുകൾ പ്രചാരത്തിലാകും മുമ്പ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പലവ്യഞ്ജനങ്ങളും മത്സ്യവും മാംസവുമൊക്കെ പൊതിഞ്ഞു കൊടുക്കാൻ വട്ടയില ഉപയോഗിച്ചിരുന്നു. നമ്മൾ വാഴയില ഉപയോഗിക്കുന്ന പോലെ ആന്ധ്രയിലെയും കർണാടകയിലെയും ഗ്രാമപ്രദേശങ്ങളിൽ ഭക്ഷണം വിളമ്പാൻ വട്ടയില ഉപയോഗിക്കുന്നുണ്ട്. ഈ മരം കൊണ്ടുള്ള പ്രധാന ഇൻഡസ്ട്രിയൽ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷട്ടറിംഗ് പ്ലൈവുഡ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു പ്രധാന അസംസ്കൃത വസ്തുവായിട്ട് ഇതിൻ്റെ തടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൂടാതെ തീപ്പെട്ടി നിർമ്മാണത്തിലും ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ വട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഡിമാൻഡും അതിനനുസരിച്ചുള്ള വിലയും നാട്ടിൽ ലഭ്യമാണ്. നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്ന ആ നിരന്ന് നിൽക്കുന്ന മരങ്ങളെല്ലാം തന്നെ വട്ടമരമാണ് കാണുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയിട്ടുണ്ടെങ്കിൽ 10-12 മീറ്ററൊക്കെ ഉയരം വയ്ക്കുന്ന, നന്നായിട്ട് വണ്ണം വയ്ക്കുന്ന വൃക്ഷം തന്നെയാണിത്. ചിത്രത്തിൽ കാണുന്നത് അത്ര വണ്ണം വെച്ചിട്ടില്ല. നമ്മുടെ പറമ്പിൻ്റെ അതിരുവഴിയാണ് ഈ വട്ടമരം സാധാരണ വെച്ച് കൊടുക്കാറ്. അങ്ങനെ ഏതൊരു തരത്തിൽ നോക്കിയാലും പല പല വിധത്തിൽ ഉപകാരമുള്ള വൃക്ഷമാണ് വട്ട എന്ന് കാണാം. കേവലം ഒരു പാഴ്മരം എന്ന കാഴ്ചപ്പാടിൽ നിന്ന് മാറി നമുക്കൊരു വരുമാനം തരുന്നൊരു വൃക്ഷം എന്ന നിലയ്ക്ക് നമുക്കിത് നട്ടുവളർത്താവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു പരിചരണവുമില്ലാതെ തന്നെ വേഗത്തിൽ വളർച്ച എത്തുകയും ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പ്രത്യേകിച്ച് പണച്ചെലവില്ലാണ്ട് നമുക്കൊരു വരുമാനം നേടിത്തരുന്നൊരു വൃക്ഷം കൂടിയാണ് വട്ട എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കണ്ടില്ലേ, നല്ല ഉയരത്തിൽ ശാഖോപശാഖകളോട് കൂടിയിട്ടാണ് ഈ വൃക്ഷങ്ങളെല്ലാം വളർന്നു നിൽക്കുന്നത്.
അപ്പോൾ വട്ടമരത്തെയും വട്ടയിലയെക്കുറിച്ചൊക്കെയുള്ള ഈ വിശദമായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ആവോളം തരിക. എങ്കിലാണ് ഇത്തരം വൈവിധ്യമാർന്ന വിശേഷങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെ വട്ടയിലക്കുടകളുടെ ഓർമ്മകൾ ഒന്ന് പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.